നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളെ വിട്ടുപോയ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അവർ നിങ്ങൾക്ക് വേണ്ടി എന്ത് തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്, എന്താണ് അവരുടെ മനസ്സിലെ ചിന്തകൾ, അതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരികയാണെങ്കിൽ അത്തരം കാര്യങ്ങളെ മാത്രം പോസിറ്റീവായി എടുക്കുക. മറിച്ചാണെങ്കിൽ തീർച്ചയായും ഈ റീഡിംഗ് നിങ്ങൾ വിട്ടുകളയുക. റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായും ഇവിടെ വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന ചില വ്യക്തികളുടെ എനർജി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങളിപ്പോൾ തീർത്തും മാനസികമായി ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. അതായത് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആരോ ഒരാൾ നിങ്ങളെ വിട്ടുപോയതിനാൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുഃഖമാണ് ഇപ്പോൾ നിങ്ങളിലുള്ളത്. നിങ്ങളെ നല്ല രീതിയിൽ ആ വ്യക്തി വേദനിപ്പിച്ചിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ സാമ്പത്തിക നഷ്ടമൊക്കെ ഈയൊരു ബന്ധത്തിൽ തുടർന്നപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അവരെ നിങ്ങൾ സാമ്പത്തികമായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ടാവാം. അത്തരത്തിൽ ഒരുപാട് സാമ്പത്തിക നഷ്ടമൊക്കെ നിങ്ങളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെന്നാണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകിയിരുന്നു. മാത്രമല്ല, നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് കെയർ ചെയ്തിരുന്നു. എന്നാൽ മറ്റൊരു സാഹചര്യം ആ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റി. മറ്റൊരു സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ ഇതിനിടയിൽ മറ്റൊരു വ്യക്തിയായിരിക്കാം നിലനിൽക്കുന്നത്. എന്തായാലും ഇവിടെ നിങ്ങളെ തമ്മിൽ അകറ്റിയ ആ ഒരു ഘടകം പൂർണ്ണമായി അവരെ വിട്ടിപ്പോഴും പോയിട്ടില്ല എന്നാണ് കാണുന്നത്. പക്ഷേ എന്തു തന്നെ ആയാലും അവർ എത്രയൊക്കെ നിങ്ങളിൽ നിന്ന് അകലാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അവരെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായ്ച്ചു കളയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, അവരിപ്പോൾ നിങ്ങളെ ഓർത്ത് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്, ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതായത് അവരിപ്പോൾ പല സാഹചര്യങ്ങളാലും വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അവിടെ അവർക്ക് നിങ്ങൾക്കരികിൽ നിൽക്കുമ്പോൾ ലഭിച്ചിരുന്ന ഒരു ആശ്വാസം അവിടെ നിന്നും അവർക്ക് ലഭിക്കുന്നില്ല എന്നാണ് കാണുന്നത്. ആ ഒരു നിമിഷത്തിൽ അവർ നിങ്ങളുടെ സാമീപ്യം അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ഈ ഒരു ബന്ധം നിലനിൽക്കാൻ പ്രയാസപ്പെട്ടുവോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനു വേണ്ടി ഒഴുക്കിയ കണ്ണുനീര് ഇപ്പോൾ അവരെ വല്ലാതെ പൊള്ളിക്കുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ മനസ്സ് വല്ലാത്തൊരു ഭയം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉണ്ട്.
അതായത് മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് വല്ലാത്തൊരു പേടിയുണ്ട് നിങ്ങളിൽ. നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന മോശം സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവ് നിങ്ങളിൽ തന്നെയുണ്ട്. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ മോശമായി ബാധിക്കുമോ എന്നൊക്കെ നിങ്ങൾ വല്ലാതെ ആശങ്കപ്പെടുന്നുണ്ട്. എന്നാൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾക്കൊരു സന്തോഷവും ശരിയായി അനുഭവിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളെ അലട്ടുന്ന ദുഃഖങ്ങളെ അതിജീവിക്കാൻ സാധിക്കുന്ന തരത്തിൽ നിങ്ങളുടെ കരിയറിൽ വളരെയധികം മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഈശ്വര ശക്തി നൽകുന്ന മറ്റൊരു സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ ആസ്വദിച്ചിരുന്ന നിങ്ങളുടെ കഴിഞ്ഞുപോയ നല്ല നിമിഷങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയുമായുള്ള ഒരു റീയൂണിയൻ ആകാം. അത്തരത്തിൽ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് തിരികെ എത്തുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനയും വഴിപാടുകളും ഒക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇതിനു വേണ്ടി. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഫലമെന്നോണം നിങ്ങളിലേക്ക് ചില സന്തോഷ നിമിഷങ്ങൾ കടന്നു വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ അവരുടെ ഒരു മറുപടിക്കായി കാത്തിരിക്കുന്നവരാകാം, അല്ലെങ്കിൽ അവരുടെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി, അവരുമൊത്ത് ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാകാം. അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ നടക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു വ്യക്തി പലവിധ കാരണങ്ങളാൽ ബുദ്ധിമുട്ടി നിൽക്കുകയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾക്കിടയിലും എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച്, എല്ലാ തടസ്സങ്ങളെയും അവഗണിച്ച് അവർ നിങ്ങളെ തേടിയെത്തുമെന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. അപ്പോൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ നിന്ന് അനുകൂലമായ പല സഹായങ്ങളും ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ അവർ ചേർത്ത് പിടിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പല കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയം തന്നെയാണ് ഇനി മുന്നോട്ടുള്ളത്. നിങ്ങൾ അർഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധയും അംഗീകാരങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്ന, അല്ലെങ്കിൽ അവരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്.
ഭഗവാന്റെ അനുഗ്രഹത്താൽ വളരെയധികം മനസ്സമാധാനത്തോടെ നിങ്ങൾക്കിരിക്കാൻ സാധിക്കും. നിങ്ങളിലെ എല്ലാ തടസ്സങ്ങളും അകന്ന് ഒരു പുതിയ തുടക്കമാണ് നിങ്ങളിലേക്ക് വരാനിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന പല പ്രവർത്തികളിലും എതിർപ്പുകളൊക്കെ നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ടാവാം. എന്നാൽ നിങ്ങൾക്ക് നല്ലത് വന്നു ചേരുന്നതിൽ ഇഷ്ടമല്ലാത്ത കുറച്ച് വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റും ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അവർ നിങ്ങൾക്കെതിരെ ചെയ്യുന്ന ഒരു പ്രവൃത്തി പോലും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ബാധിക്കില്ല എന്നൊരു സന്ദേശം ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന ചില വ്യക്തികളെ ഇവിടെ കാണാം. അത് എന്ത് തരത്തിലുള്ള ദുഃഖമാണെങ്കിലും ചിലപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിലാകാം, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൽ തടസ്സങ്ങൾ നേരിടുന്നതിലാവാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തതിലാകാം. അത്തരത്തിൽ എന്ത് ദുഃഖമാണെങ്കിലും നിങ്ങളുടെ ആ ദുഃഖത്തിനെല്ലാമുള്ള പരിഹാരം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് കാണുന്നത്. നിങ്ങളിലെ കഴിവുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ട ഒരു സമയം തന്നെയാണിത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരാൻ പോകുന്നു. അതുപോലെ ചില ആഘോഷ പരിപാടിയിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളുടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ദൂരയാത്രകളൊക്കെ ചെയ്യാനും ഉള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിന് എന്ത് വിഷമമുണ്ടെങ്കിലും അത് മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിന് ശാന്തിയും സമാധാനവുമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും ഭഗവാന്റെ അനുഗ്രഹത്താൽ. തീർച്ചയായും ഈശ്വരാനുഗ്രഹം ഏറെ നിങ്ങളിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.